ബിസ്മിയും ഹംദും സ്വലാത്തും മുസ്തഫ മുസദ്ദിഖ്
അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും മറ്റും നിത്യേന നമ്മൾ പതിവാക്കുന്നതാണ് അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബന വറിഖാബ ആബായിന വ ഉമ്മഹാത്തിന മിനദ്ദുയൂനി വൽ മദാലിമി വന്നാർ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും മിനദ്ദുയൂനി കടങ്ങളിൽ നിന്ന്, വൽ മദാലിമി അതോടൊപ്പം തന്നെ അക്രമങ്ങളിൽ നിന്ന്, നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് ആക്രമണങ്ങളുണ്ടായി, മറ്റുള്ളവർക്ക് നമ്മുടെ വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ഇടപാടുകൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടായി, അതിൽ നിന്ന്, വന്നാർ നരകത്തിൽ നിന്ന്. മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ് റമദാനിൽ നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ഇത്ഖ് ചോദിക്കുന്നത്, മോചനം ചോദിക്കുന്നത്. ഒന്ന്, കടത്തിൽ നിന്നുള്ള മോചനം. കടം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം നമ്മ നമ്മുടെ നമ്മെക്കൊണ്ടുള്ള ഉപദ്രവം, നമ്മെക്കൊണ്ടുള്ള അക്രമം, നമ്മെക്കൊണ്ടുള്ള പ്രയാസം, അത് വാക്കുകൊണ്ടോ പെരുമാറ്റം കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ശാരീരികമായോ സാമ്പത്തികമായോ ഒക്കെ ആവാം. മദലൂമിയങ്ങൾ നമുക്കെതിരായി വന്നാൽ അത് പടച്ച റബ്ബ് പോലും കൈയൊഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് ഇത്ഖ് ചോദിക്കുകയാണ്: കടങ്ങളിൽ നിന്നും, മിനദ്ദുയൂനി വൽ മദാലിമി വന്നാർ, നരകത്തിൽ നിന്നും. കടം എന്നത് ഏറ്റവും ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചത് നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദ്ദൈനിഹി ഹത്താ യുഖ്ളാ അൻഹു.
സലാമും മുന്നേ
ഒരു മനുഷ്യന്റെ ആത്മാവ് അതിനെ തടയപ്പെടും, കടം കാരണം തടയപ്പെടും. ആ കടം വീട്ടാതെ അവൻ്റെ നഫ്സിന് ഉയർന്നു പോകാൻ സാധ്യമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മറ്റൊരു ഹദീസ്, വല്ലദി നഫ്സി ബിയദിഹി ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാ.
വെള്ളി നഫീസ ബിസ്മിയും ഹംദും സ്വലാത്തും സലാം.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ ഷഹീദായി, സുമ്മ ഒഹിയ, പിന്നെയും അള്ളാഹു അവന് ഹയാത്ത് നൽകി, സുമ്മ ഖുതില, പിന്നെയും അദ്ദേഹം ഷഹീദായി, സുമ്മ ഒഹിയ, പിന്നെയും അവൻ ജീവിപ്പിക്കപ്പെട്ടു, പിന്നെയും ഹയാത്ത് നൽകി. ഷഹീദാവുക എന്നത് ഏറ്റവും പ്രതിഫലമുള്ള ഒരു മരണമാണ്. കാരണം സാധാരണ മരണത്തെക്കാൾ ശുഹദാക്കളുടെ മരണങ്ങൾക്ക് വളരെ വലിയ മഹത്വമുണ്ട്. പത്ത് പ്രത്യേകതകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഷഹാദത്തിന്റെ മരണം ജന ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഷഹീദായിട്ടാണ് മരണപ്പെട്ടത്. ഒരു ഷഹീദിന്റെ മരണമല്ല. പിന്നെയും അള്ളാഹു അദ്ദേഹത്തിന് ഹയാത്ത് നൽകി, പിന്നെയും അദ്ദേഹം ഷഹീദായി, പിന്നെയും ഹയാത്ത് നൽകി, പിന്നെയും ഷഹീദായി. പക്ഷേ അലൈഹി ദൈൻ, അയാൾക്ക് കടബാധ്യതയുണ്ടെങ്കിൽ മാ ദഖലൽ ജന്ന ഹത്താ യുഖ്ലാ അൻഹു, ആ കടബാധ്യത വീട്ടുന്നത് വരെ ആ ഷഹീദ് ആണെങ്കിൽ പോലും, പലതവണ ഷഹീദാവാൻ സൗഭാഗ്യം കിട്ടിയ ആളാണെങ്കിൽ പോലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എത്ര ഗൗരവമുള്ള കാര്യമാണ് കടം. നിസ്സാരമായി നമ്മൾ കാണാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ട്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കേട്ടു മുത്തുനബിയുടെ ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു അഊദു ബിക മിനൽ കുഫ്രി വദ്ദൈൻ.
മുന്നേ വിള്ളിന
അല്ലാഹുവേ, കുഫ്രിയത്തിൽ നിന്നും സത്യനിഷേധത്തിൽ നിന്നും കടത്തിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു. രണ്ട് കാര്യമാണ് മുത്തുനബി കാവൽ തേടിയത്. അഊദു ബിക മിനദ് മിനൽ കുഫ്രി വദ്ദൈൻ, കുഫ്റും ദൈനും. കുഫ്രിയത്ത് സത്യവിശ്വാസികൾ ഏറ്റവും ഭയപ്പെടുന്ന, ഏറ്റവും വെറുക്കുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്ത്, മുത്തുനബിയും സ്വഹാബത്തും ഏറ്റവും കൂടുതൽ വെറുത്ത കുഫ്രിയത്ത്. ആ കുഫ്രിയത്തിൽ നിന്നും കടത്തിൽ നിന്നും കാവൽ തേടിയപ്പോ ഒരു സ്വഹാബി ചോദിച്ചു, ഫഖാല റജുൽ യാ റസൂലല്ലാഹ് അതഅദിലുൽ കുഫ്റ ബിദ്ദൈൻ, കുഫ്രിയത്തിനെയും കടത്തെയും അങ്ങ് ഒരുപോലെയാണോ കാണുന്നത്? കാരണം രണ്ടിനെയും ഒറ്റ ദുആയിൽ കാവൽ തേടുമ്പോൾ പടച്ചോനെ കുഫ്രിയത്തിൽ നിന്നും കടത്തിൽ നിന്നും കാവൽ കൊണ്ടാ കാത്തു രക്ഷിക്കണം, എന്നെ രക്ഷപ്പെടുത്തണം എന്ന് പറയുമ്പോൾ അള്ളാന്റെ റസൂലെ, ഈ കുഫ്രിയത്തിനെ കടത്തോട് അല്ലെങ്കിൽ കടത്തെ കുഫ്രിയത്തോട് കുഫ്രിയത്തിനോട് അങ്ങ് സാമ്യപ്പെടുത്തുകയാണോ, തുല്യപ്പെടുത്തുകയാണോ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറഞ്ഞു, നഅം, അതെ, കുഫ്രിയത്തിനെ ഭയപ്പെടുന്നത് പോലെയാണ് കടത്തെ ഭയപ്പെടേണ്ടത്. ഒരാൾ കാഫിറാകാൻ ഭയപ്പെടുന്നത് പോലെ കടക്കാരനാകുന്നതിനെ ഭയപ്പെടണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയത്. ഇന്നത്തെ കാലം നമ്മളൊക്കെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങുകയും പലപ്പോഴും അത് കടം വീട്ടുന്നതിൽ അലംഭാവം കാണിക്കുകയും ചെയ്യുന്നവരാണ്. വളരെ അത്യാവശ്യ കാര്യങ്ങൾക്ക്, വളരെ അനിവാര്യ കാര്യങ്ങൾക്ക് മാത്രമേ കടം വാങ്ങാവൂ. കടം എന്നത് നമ്മൾ ഭയപ്പെടേണ്ടതാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന ശൈഖുന ആനക്കര കോയക്കുട്ടി ഉസ്താദ് ബഹുമാനപ്പെട്ടവര് അഭിമാനത്തോടെ പറഞ്ഞ ഒരു കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ കടം വാങ്ങിയിട്ടില്ല, കടം വാങ്ങേണ്ടി വന്നിട്ടില്ല. പട്ടിണി കിടക്കേണ്ടി വന്നാലും പലപ്പോഴും മുത്താലിമായി ദർസിൽ ഓതുന്ന കാലത്ത് നടന്നു പോയിട്ടുണ്ട് ബസ്സിന് കാശില്ലാത്തത് കൊണ്ട്. പലപ്പോഴും ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ നേരം ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തത് കൊണ്ട്. പക്ഷെ അപ്പോഴും കടം വാങ്ങിയില്ല. ചെറിയ കാലം മുതൽ ഒരു ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് കടം വാങ്ങേണ്ടി വരുമോ എന്ന ഒരു ഘട്ടം ഉണ്ടായ ഒരു സാഹചര്യം ഓർത്തെടുത്ത് പറഞ്ഞു, വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു അത്യാവശ്യത്തിന് കടം വാങ്ങേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ട ഒരു സാഹചര്യം. പക്ഷെ അന്ന് ദുആ ചെയ്തു, റബ്ബേ, എന്നെ ഞാൻ ഇന്നേ വരെ കടം വാങ്ങിയിട്ടില്ല, ഇനി കടം വാങ്ങുന്ന ഒരവസ്ഥ നൽകല്ലേ അള്ളാ എന്ന്. അന്ന് വീട്ടിലേക്ക് പള്ളിയിൽ നിന്ന് ദർസ് പൂട്ടുന്ന ദിവസം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് പഴയ ഒരു ശിഷ്യനും ആ ശിഷ്യൻ ജോലി ചെയ്യുന്ന മഹല്ലിലെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഉസ്താദിനെ കാണാൻ വന്നു. ഉസ്താദിന് അവരൊക്കെ ഓരോ ഹദിയ നൽകി. ഉസ്താദ് പറഞ്ഞു, അന്ന് എനിക്ക് കടം വാങ്ങേണ്ടി വന്നില്ല, അന്നത്തേക്ക് ആവശ്യമായ ആ ആവശ്യത്തിനുള്ള പണം അവർ എനിക്ക് ഹദിയായി കൊണ്ടുവന്ന് തന്നു എന്ന്. അതൊരു തൗഫീഖാണ്. കാരണം കടത്തെ ഭയപ്പെട്ട ഒരു മനുഷ്യൻ, കടം വരരുത് എന്ന് ആഗ്രഹിച്ച ഒരു മനുഷ്യൻ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനുള്ള അവസരം നൽകിയില്ല. നമ്മളൊക്കെ നിസ്സാരമായി കടത്തെ നിസ്സാരവൽക്കരിക്കുകയും നിസ്സാരമായ ഭാവത്തോടെ കടം വാങ്ങുകയും പലപ്പോഴും അത് കടം വീട്ടാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞു, മൻ അഖദൽ അംവാ മൻ അഖദ അംവാലന്നാസി യുരീദു അദാഹ. വളരെ അത്യാവശ്യ കാര്യത്തിന് കടം വീട്ടണം എന്ന ആത്മാർത്ഥമായ ഉദ്ദേശത്തോടുകൂടെ ഒരാൾ ഇനി കടം വാങ്ങിയാൽ അദ്ദല്ലാഹു അന്നു, അള്ളാഹു ആ കടം വീട്ടും. കടം വീട്ടാനുള്ള വഴി അള്ളാഹു ഒരുക്കിത്തരും. കടം വാങ്ങുന്നതൊരു തെറ്റായിട്ടല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ കടം വാങ്ങുമ്പോൾ നമുക്ക് അത് ഉടൻ തന്നെ വീട്ടണം എന്ന ആ ഒരു നിർബന്ധവും ആ ഒരു താല്പര്യവും ഒരാഗ്രഹവും ഉണ്ടാവണം. ഇനി വമൻ അഖദഹ യുരീദുൽ യുരീദു ഇത്ലാഫഹ, അത് കടം വീട്ടു വീട്ടണ്ട, അത് ആ ഒരു നിയത്തോടു കൂടെ തന്നെയാണ്, അവനെ പറ്റിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ്, അതിനെ നശിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ്, അത് കടം വീട്ടൂല എന്ന നിയത്തിലാണെങ്കിൽ അത്ലഫഹുല്ല, അള്ളാഹു അതിനെ നശിപ്പിക്കും, അവനെ നശിപ്പിക്കും. അതുകൊണ്ട് നാശമാണ്, ദുനിയാവിൽ തന്നെ നാശമാണ് ഉണ്ടാവുക. കടം ഇൻഷാ അള്ളാ നമ്മൾ ഭയപ്പെടണം. മരണപ്പെട്ടാൽ കടബാധ്യത കുടുംബക്കാർ ഏറ്റെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും കടക്കാരുണ്ടോ എന്നതൊക്കെ അത് ചോദിക്കാറുണ്ടത് ചോദിക്കേണ്ടതാണ്. കടങ്ങളുണ്ടെങ്കിൽ അത് കുടുംബങ്ങളോ മറ്റോ ഏറ്റെടുക്കേണ്ടതൊക്കെയാണ്. പക്ഷേ നമ്മൾ മരിക്കുമ്പോൾ അങ്ങനെ ഒന്നുമില്ലാതെ ആർക്കും ഏറ്റെടുക്കേണ്ടാത്ത വിധം നമ്മൾ ശുദ്ധരായി നമുക്ക് മരണപ്പെടാൻ സാധിക്കണം. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബന വറിഖാബ ആബാഇന വ ഉമ്മഹാത്തിന മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. നരകത്തിൽ നിന്ന് കാവൽ തേടിയതുപോലെ, നരകത്തിൽ നിന്ന് മോചനം ചോദിച്ചതുപോലെ കടത്തിൽ നിന്നും മോചനം പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കുകയാണ്. അള്ളാഹു എല്ലാ കടബാധ്യതകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കടബാധ്യതയില്ലാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം മുഫല്ലലും മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലുൻ മുഹൈമിനുൻ മുബല്ലിഗുൻ ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബിസ്മിയും ഹംദും സ്വലാത്തും മുസ്തഫ മുസദ്ദിഖ് നൽസലാമും മുന്നേ.